സുഹൃത്തുക്കളെ, ഇത് ഒരു സാധാരണ കേസേ അല്ല. ഒരു നടി, ഒരു പ്രേമബന്ധം, ഒരു ബ്ലോക്ക്, അതിനുശേഷം വന്ന തുടർച്ചയായ പരാതികൾ, അവസാനം ഒരു യുവ രാഷ്ട്രീയ നേതാവ് ജയിലിൽ. ഇതെല്ലാം ഒറ്റപ്പെട്ട ഒരു സംഭവങ്ങളാണോ? അല്ലെങ്കിൽ ഒരാളെ, അതുമല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയെ കുടുക്കാൻ ഒരേ ദിശയിലേക്ക് നടത്തിയെടുത്ത ഒരു സംഭവ പരമ്പരയാണോ? ഈ ചോദ്യം ഇവിടെ അവഗണിക്കാൻ കഴിയുന്നേയില്ല. ഒരു ബന്ധം തകരുമ്പോൾ അത് വ്യക്തിപരമായ വിഷയം മാത്രമാണോ, അല്ലെങ്കിൽ അത് രാഷ്ട്രീയ ആയുധമായി മാറ്റപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നുണ്ടോ? ഇന്നത്തെ ഈ വീഡിയോ അതെല്ലാം ചേർത്ത് ഒരു സാധാരണ മനുഷ്യൻ ചോദിക്കുന്ന ആ ചോദ്യം തന്നെയാണ് മുന്നോട്ട് വയ്ക്കുന്നത്. ഈ വീഡിയോയിൽ ആരെയും കുറ്റക്കാരനാണെന്ന് പ്രഖ്യാപിക്കുന്നില്ല. അത് തന്നെയാണ് ആദ്യമായി വ്യക്തമാക്കേണ്ടത്. രാഹുൽ കുറ്റക്കാരനാണോ? അത് കോടതി തീരുമാനിക്കട്ടെ. ഇവിടെ നമ്മൾ ചെയ്യുന്നത് കോടതിയുടെ ജോലി ഏറ്റെടുക്കലല്ല. പക്ഷേ കേസുകൾ എങ്ങനെ ഉണ്ടായി എന്നും ഏത് ഓർഡറിൽ അത് സംഭവിച്ചുവെന്നും എവിടെയാണ് സംശയം സ്വാഭാവികമായി ഉയരുന്നത് എന്നുമൊക്കെ ഒരു സാധാരണ മനുഷ്യൻ ചിന്തിക്കുന്ന പോലെ നമ്മൾക്ക് ക്രമത്തിൽ ഒന്ന് നോക്കിക്കാണാം. ഈ കേസുകളുടെ എല്ലാം തുടക്കം പലരും ചൂണ്ടിക്കാണിക്കുന്നത് ഒരു കാര്യത്തിലേക്കാണ്, ഒരു നടിയുമായുള്ള ബന്ധം. ആ ബന്ധത്തിൽ ആദ്യകാലത്ത് who cares എന്ന നിലപാടിലായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അത് വലിയ പ്രശ്നമായിരുന്നില്ല. പക്ഷെ കാലം കഴിഞ്ഞപ്പോൾ കാര്യങ്ങൾ മാറി. പാതിരാത്രിയിൽ ഒരു വീഡിയോ കോൾ ആവശ്യപ്പെടൽ, ടെലഗ്രാം സീക്രട്ട് ചാറ്റിലേക്ക് വരാൻ നിർബന്ധിക്കൽ. എന്നാൽ അതൊക്കെ രാഹുലിന് അംഗീകരിക്കാനായില്ല എന്നതാണ് അയാളുടെ വാദം. ഇവിടെ ശ്രദ്ധിക്കണം, ഇതൊരു ആരോപണമല്ല. ഇതെല്ലാം സംഭവങ്ങളുടെ തുടക്കത്തിൽ ഉയർന്ന ഒരു വിശദീകരണം മാത്രമാണ്. ഇതോടെയാണ് കഥയിൽ ആദ്യമായി ഒരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. ഈ ആവശ്യങ്ങൾ അംഗീകരിക്കാനാവാതെ അവസാനം രാഹുൽ അവളെ ചാറ്റിൽ നിന്നും ബ്ലോക്ക് ചെയ്തു. ഇവിടെയാണ് ഈ കഥയുടെ ദിശ തന്നെ മാറുന്നത്. പിന്തുണയ്ക്കുന്നവർ പറയുന്നത് ഇതാണ്: ഒരു ബന്ധത്തിൽ പെട്ടെന്ന് ഒരു ബ്ലോക്ക് ചെയ്യപ്പെടുന്നത് ചെറുതായി കാണാൻ കഴിയുന്ന കാര്യമല്ല. അതൊരു മനുഷ്യന്റെ മനസ്സിൽ വലിയൊരു ആഘാതമായി മാറാം. ഇവിടെയാണ് നാടൻ ഭാഷയിൽ പറയുന്ന ആന പക എന്ന വാക്ക് ഉയരുന്നത്. അത് ചെറിയ വിരോധമല്ല, അത് അടക്കി വച്ച വലിയ ഒരു പക തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ ബ്ലോക്കിന് ശേഷം കാര്യങ്ങൾ വേറൊരു ദിശയിലേക്ക് പോയോ എന്ന സംശയം സ്വാഭാവികമായി ഉയരുന്നു. ഈ കേസുകളുടെ തുടർച്ച മനസ്സിലാക്കാൻ അവഗണിക്കാൻ കഴിയാത്ത ഒരു വഴിത്തിരിവായിരുന്നു അത്.
ബ്ലോക്കിന് ശേഷം കാര്യങ്ങൾ മറ്റൊരു തലത്തിലേക്ക് കടക്കുന്നു. രാഹുലിന്റെ പേര് തുറന്നു പറയാതെ തന്നെ ചില കാര്യങ്ങൾ പൊതുവേദിയിലെത്തുന്നു എന്ന ആരോപണം ഉയരുന്നു. ഇത് തുറന്ന ഒരു കുറ്റപ്പെടുത്തലായിരുന്നില്ല. എന്നാൽ കേൾക്കുന്നവർക്ക് ആരെയാണ് സൂചിപ്പിക്കുന്നത് എന്ന് മനസ്സിലാക്കുന്ന തരത്തിലുള്ള വെളിപ്പെടുത്തലുകളാണ് എന്ന് പലർക്കും തോന്നിത്തുടങ്ങി. എന്നാൽ അത് തെളിവല്ല, അതൊരു വിധിയുമല്ല. പക്ഷേ അവിടെയാണ് ഒരു വലിയ ചോദ്യം ആദ്യമായി ശക്തമായി ഉയർന്നത്. ഈ കേസുകളുടെ എല്ലാം യഥാർത്ഥ തുടക്കം ഇവിടെ നിന്നാണോ? കാരണം ബ്ലോക്കിന് മുമ്പ് ഇത്തരം വെളിപ്പെടുത്തലുകൾ ഇല്ലായിരുന്നു. ബ്ലോക്ക് ചെയ്തതിന് ശേഷം അവ തുടർച്ചയായി വരുന്നു. ഈ സമയക്രമം പൂർണ്ണമായി അവഗണിക്കാൻ നമുക്ക് കഴിയുമോ? ഇതാണ് ഇപ്പോൾ സാധാരണക്കാർ ചോദിക്കുന്ന ചോദ്യം. ഇതും ഒരാരോപണമല്ല, ഇത് ഒരു സാധാരണ മനുഷ്യന്റെ ലോജിക്കാണ്. സംഭവങ്ങൾ ഇങ്ങനെ ക്രമത്തിൽ മുന്നോട്ട് പോകുമ്പോൾ ഇത് യാദൃച്ഛികമാണോ എന്ന സംശയം സ്വാഭാവികമായി നമ്മുടെ മനസ്സിൽ ഉയരും. ഇവിടെയാണ് ഈ കേസുകളുടെ കഥ വെറും വ്യക്തിപരമായ വിഷയത്തിൽ നിന്ന് പൊതു ചർച്ചയിലേക്ക് പൂർണ്ണമായി മാറുന്നത്. ശ്രദ്ധിക്കുക, ഇതിനെ തുടർന്ന് ഒരു ചാനലിൽ ജോലി ചെയ്തിരുന്ന ഒരു പെൺകുട്ടി മുന്നോട്ട് വരുന്നു. അവളുടെ ആരോപണം ഗുരുതരമായിരുന്നു. രാഹുൽ ലൈംഗികമായി അവളെ പീഡിപ്പിച്ചു. പക്ഷെ ഇവിടെ എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് നിർണായകം. ഈ ആരോപണം ഉണ്ടായിട്ടും ഈ കേസിൽ രാഹുലിനെ അറസ്റ്റ് ചെയ്യുന്നില്ല. എന്നാൽ ഇതുകൊണ്ട് കഥ അവസാനിക്കുന്നില്ല. അടുത്തതായി KPCC പ്രസിഡന്റിനും മുഖ്യമന്ത്രിക്കും നേരിട്ട് ഒരു ഇമെയിൽ പരാതി എത്തുന്നു. ഈ പരാതിയും കോടതി പരിശോധിക്കുന്നു. പക്ഷെ അവിടെ വീണ്ടും ഒരു നിർണായക തീരുമാനം. അറസ്റ്റിന് കോടതി അനുമതി നൽകിയില്ല. അവിടെയാണ് ഒരു പാറ്റേൺ വ്യക്തമായി നമുക്ക് മനസ്സിലാകുന്നത്. ഒന്നിനു പിന്നാലെ ഒന്നായി പരാതികൾ വരുന്നു, ആരോപണങ്ങൾ ഗൗരവം ഉള്ളതാകുന്നു. പക്ഷേ ഓരോ ഘട്ടത്തിലും ഒരേ കാര്യം മാത്രം ആവർത്തിക്കുന്നു. കോടതി അറസ്റ്റിന് അനുമതി നൽകുന്നില്ല. അതെന്താണ്? ഇവിടെയാണ് നമ്മൾ വ്യക്തമായി ഒരു പാറ്റേൺ കാണുന്നത്. ഒന്നിനു പിന്നാലെ ഒന്നായി പരാതികൾ വന്നുകൊണ്ടേയിരിക്കുന്നു. ആരോപണങ്ങൾ ഗൗരവമുള്ളത് തന്നെ. പക്ഷേ ഓരോ ഘട്ടത്തിലും ഒരു കാര്യം മാത്രം ആവർത്തിക്കപ്പെടുന്നു: അറസ്റ്റ് നടക്കുന്നില്ല. ഇത് യാദൃച്ഛികമാണോ? അല്ലെങ്കിൽ ഒരു കേസ് ഘട്ടം ഘട്ടമായി കെട്ടിപ്പടുക്കുന്ന ഒരു ശ്രമത്തിലാണോ? ഈ ചോദ്യം ഇവിടെയാണ് വീണ്ടും ശക്തമായി ഉയരുന്നത്. കാരണം ആരോപണങ്ങളുടെ എണ്ണം കൂടുന്തോറും നിയമ നടപടി ഒരേ തരത്തിൽ തന്നെ നിൽക്കുകയാണ്. ഈ രണ്ട് പരാതികളും പാഴായി എന്ന ചിന്ത വരുമ്പോൾ കഥ മറ്റൊരു തരത്തിലേക്ക് നീങ്ങുകയാണ്. അതായത് കാനഡയിൽ ജോലി ചെയ്യുന്ന ഒരു സ്ത്രീയുടെ ഇമെയിൽ പരാതി. അതിലെ ആരോപണം അതീവ ഗൗരവമാണ്.
രാഹുൽ അവരെ ഗർഭിണിയാക്കി, അവർ ആ ഭ്രൂണം സൂക്ഷിച്ചിരിക്കുന്നു. അതാണ് പരാതി. ഒരു സാധാരണ മനുഷ്യൻ കേട്ടാൽ ഞെട്ടിപ്പോകും തരത്തിലുള്ള ആരോപണം. പക്ഷെ അവിടെ വീണ്ടും എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് സംഭവിക്കുന്നത്. ഇത്രയും ഗുരുതരമായ ആരോപണം ഉയർന്നിട്ടും ആ സ്ത്രീ നേരിൽ വന്ന് പരാതിയിൽ ഒപ്പുവെക്കുന്നില്ല. എന്നിട്ടും പാതിരാത്രിയിൽ നാടകീയമായ അറസ്റ്റ്. പോലീസിന്റെ അറസ്റ്റ് ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കുന്നു. ഇത് എങ്ങനെ സാധ്യമായി? ഒരു വ്യക്തിയെ അപകീർത്തിപ്പെടുത്താൻ പോലീസ് സഹകരിക്കുന്നു എന്ന സംശയം ഇവിടെ ഉയരുന്നില്ലേ? സർക്കാർ ഇതിന് കൂട്ടുനിൽക്കുന്നു എന്ന ആരോപണം ഉയരുമ്പോൾ അത് പൂർണ്ണമായി തെറ്റാണെന്ന് നമ്മൾ ഉറപ്പായി പറയാൻ കഴിയുമോ? ഇത് ഒറ്റപ്പെട്ട ഒരു സംഭവമായി നമുക്ക് കാണാനാവുമോ? അല്ലെങ്കിൽ മുമ്പത്തെ പരാതികളെ പോലെ ഇതും ഒരു തുടർച്ചയുടെ ഭാഗമാണോ? ഈ ചോദ്യം ഇപ്പോൾ വളരെ ശക്തമായി ഇവിടെ ഉയരുന്നുണ്ട്. ഒരേ പാറ്റേൺ, അതിവിടെ ആരും കാണാതെ പോകരുത്. ഇവിടെ ഒരു വ്യക്തമായ പാറ്റേൺ ഉണ്ട്. ആദ്യ ആരോപണം വരുന്നു, അറസ്റ്റില്ല. രണ്ടാമത്തെ പരാതി കോടതിയിലെത്തുന്നു, കോടതി അനുമതി നൽകുന്നില്ല. മൂന്നാമത്തെ മെയിൽ അതീവ ഗുരുതരമാണ്, പക്ഷേ പരാതിക്കാരി ഒപ്പിടാതെ നാടകീയ അറസ്റ്റ് നടക്കുന്നു. ഒന്നിനു പിന്നാലെ ഒന്നായി പരാതികൾ വരുന്നു, ആരോപണങ്ങളുടെ ഗൗരവം കൂടിക്കൊണ്ടേയിരിക്കുന്നു. പക്ഷേ ഓരോ തവണയും കേസ് ഒരു ഘട്ടത്തിൽ നിൽക്കുകയാണ്. ഇതൊരു സാധാരണ നടപടിക്രമമാണോ എന്ന ചോദ്യം ഇവിടെയാണ് ആളുകൾ ചോദിക്കുന്നത്. അവിടെയാണ് എല്ലാവരും വീണ്ടും നിശ്ചലരാകുന്നത്. ഒടുവിൽ ഒരു കേസിൽ മാത്രം അറസ്റ്റ് നടക്കുന്നു, അതും രാഷ്ട്രീയമായി ഏറ്റവും നിർണായകമായ ഒരു സമയത്ത്. മുമ്പത്തെ പരാതികളിൽ അറസ്റ്റ് ആവശ്യമില്ലെന്ന് പറഞ്ഞ നിയമവ്യവസ്ഥ ഇപ്പോൾ എന്തുകൊണ്ട് ഈ ഒരൊറ്റ കേസിൽ മാത്രം ഇത്ര വേഗത്തിൽ മുന്നോട്ട് പോയി? ഈ ചോദ്യം ഇവിടെ ഉയരുന്നത് പൂർണ്ണമായും സ്വാഭാവികമാണ്. ഇതൊരു കോഇൻസിഡൻസ് ആണോ, അല്ലെങ്കിൽ ഒട്ടേറെ പരാതികളിൽ നിന്ന് ഒരൊറ്റ കേസ് തിരഞ്ഞെടുത്ത് അത് രാഷ്ട്രീയമായി ഉപയോഗിക്കുന്ന സംഭവമാണോ? ഇവിടെയാണ് ഈ കഥ ഒരു വ്യക്തിയുടെ പ്രശ്നം മാത്രമല്ലാതെ ഒരു രാഷ്ട്രീയ സംശയമായി പൂർണ്ണമായി മാറുന്നത്. ഇവിടെയാണ് സാധാരണ ജനങ്ങൾ അടുത്തതെന്താകും എന്ന് നിശ്ചലമായി കാത്തിരിക്കുന്നത്. ഇന്ന് ആളുകൾ ഏറ്റവും കൂടുതൽ ചോദിക്കുന്ന ചോദ്യവും ഇതുതന്നെയാണ്. പരാതി നൽകിയവർ ഈ കേസിൽ സത്യത്തിൽ പിന്തുടരുന്നുണ്ടോ? സാധാരണയായി നീതിക്കായി പൊരുതുന്നവർ കോടതിയിൽ സജീവമായി നിൽക്കും, തെളിവുകൾ മുന്നോട്ട് വെക്കും, കേസ് അവസാനിപ്പിക്കാതെ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യും. എന്നാൽ ഇവിടെ അങ്ങനെ കാണുന്നില്ല.
ആ വിമർശനം ഈ കേസിൽ വളരെ ശക്തമാണ്. പരാതികൾ ഉയരുന്നു, ആരോപണങ്ങൾ ഗൗരവമുള്ളവയാകുന്നു, എന്നാൽ അതിനെ പിന്തുടരുന്ന ശക്തമായ ഇടപെടലുകൾ ദൃശ്യമാകുന്നുമില്ല. ഇത് തെളിവല്ല, വിധിയുമല്ല. പക്ഷേ രാഷ്ട്രീയ പ്രേരിതമാണെന്ന സംശയം കൂടുതൽ ശക്തമാകാൻ കാരണമാക്കുന്ന ഒരു സാഹചര്യമാണ് രാഹുലിന്റെ കേസിൽ നിലനിൽക്കുന്നത് എന്നാണ് രാഹുൽ അനുകൂലികൾ ഇപ്പോൾ വാദിക്കുന്നത്. രാഹുലിന്റെ കേസിൽ രാഷ്ട്രീയ ഗൂഢാലോചന നടന്നു എന്ന് വിശ്വസിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവർ ചോദിക്കുന്നത് ഈ നിശബ്ദത എന്താണ് സൂചിപ്പിക്കുന്നത് എന്നതാണ്. ആളുകൾ ചോദിക്കുന്ന ഒരു ചോദ്യം, ഒരു കേസ് യഥാർത്ഥത്തിൽ നീതിക്കായി വന്നതാണെങ്കിൽ അതിന്റെ പിന്തുടർച്ചയും അത്ര തന്നെ ശക്തമായിരിക്കും. എന്നാൽ ഇവിടെ അത് കാണുന്നില്ല എന്ന തോന്നൽ, അത് സാധാരണക്കാരിൽ ഉണ്ടാക്കുന്ന വലിയ സംശയം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ കേസുകളുടെ പിന്നിൽ മറ്റെന്തെങ്കിലും ലക്ഷ്യമുണ്ടോ എന്ന ചോദ്യം വീണ്ടും വീണ്ടും സമൂഹത്തിൽ ഉയരുകയാണ്. സർക്കാർ രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തിയോ? ഇത് ഒരാരോപണമല്ല, ഒരു പ്രഖ്യാപനവുമല്ല. മറിച്ച് ജനാധിപത്യത്തിൽ ചോദിക്കേണ്ട അല്ലെങ്കിൽ ചോദിക്കാനിരിക്കാനാവാത്ത ചോദ്യങ്ങളാണ്. നിയമം എല്ലാവർക്കും ഒരുപോലെ നടപ്പാകുന്നുണ്ടോ? അല്ലെങ്കിൽ രാഷ്ട്രീയ സാഹചര്യങ്ങൾ അനുസരിച്ച് ചില കേസുകൾ തിരഞ്ഞെടുക്കപ്പെടുന്നുണ്ടോ എന്നതാണ് ഈ സംശയത്തിന്റെ ഉള്ളടക്കം. ഈ ചോദ്യം ഉയരുന്നത് തന്നെ വിഷയത്തിന്റെ ഗൗരവം എത്രയെന്ന് വ്യക്തമാക്കുന്നു. അതിനിടയിലാണ് ഇപ്പോൾ മറ്റൊരു കാര്യം കൂടി ഉയരുന്നത്. അതായത് ചില മാധ്യമങ്ങൾ ഇപ്പോൾ പറയുന്നു രാഹുലിനെതിരെ ഇനി പോസ്കോ കേസ് ചുമത്തും എന്ന തരത്തിലുള്ള വാർത്തകൾ. ഇതിപ്പോൾ മറ്റൊരു കേസല്ല, ഒരു വിധിയുമല്ല. പക്ഷേ വാർത്തകൾ ഇങ്ങനെ പായുമ്പോൾ ഒരു സാധാരണ മനുഷ്യൻ സ്വാഭാവികമായി ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. ഇത്രയും പരാതികൾ, ഇത്രയും ആരോപണങ്ങൾ, ഇത്രയും നിശബ്ദത, അവസാനം ഏറ്റവും ഗുരുതരമായ കുറ്റവിഭാഗത്തിലേക്ക് കഥ നീങ്ങുന്നത് വെറും യാദൃച്ഛികമാണോ എന്നത്? അല്ലെങ്കിൽ ഒരാളെ പൂർണ്ണമായി സാമൂഹികമായി തകർക്കാനുള്ള അവസാന ശ്രമമാണോ എന്നത്? പോക്സോ എന്ന വാക്ക് കേട്ടാൽ തന്നെ ആരുടെയും ജീവിതം തകർന്നു പോകും. ഇത് ചുമത്തപ്പെടുന്നതിന് മുമ്പ് പോലും ആരോപണം മാത്രം മതി ഒരാളെ അപകീർത്തിപ്പെടുത്താൻ. അപ്പോൾ ഇവിടെ വീണ്ടും ചോദിക്കാതെ വയ്യ, കോടതി ഒന്നും തീരുമാനിക്കുന്നതിന് മുമ്പ് തന്നെ മാധ്യമങ്ങളിലൂടെ തന്നെ ശിക്ഷ നടപ്പാക്കുന്ന ഒരു രാഷ്ട്രീയ കളിയാണോ ഇത്? ഇതാണ് ഇന്നത്തെ ഇന്ത്യയിൽ പലർക്കും മനസ്സിലുയരുന്ന അവസാനവും ഏറ്റവും ഭയപ്പെടുത്തുന്നതുമായ ചോദ്യം.
ഇതൊരു നടിയുടെ കഥയല്ല, ഇത് ഒരു സ്ത്രീയുടെ കഥയുമല്ല സുഹൃത്തുക്കളെ. ഇത് ഒരു പ്രേമഭംഗം എങ്ങനെ ഒരു രാഷ്ട്രീയ ആയുധമാക്കി മാറുന്നു എന്ന വലിയ ചോദ്യമാണ് ഇതിന്റെ ഹൃദയം. രാഹുൽ കുറ്റക്കാരനാണോ? അത് കോടതി തീരുമാനിക്കട്ടെ. പക്ഷേ ഈ കേസുകളുടെ തുടക്കം ഒരു നടിയുടെ ആനപ്പകയിൽ നിന്നാണോ അതോ അതിൽ സർക്കാർ രാഷ്ട്രീയമായി ഉപയോഗിച്ചോ എന്ന ചോദ്യം ഇന്ന് കേരളം മാത്രമല്ല പാൻ ഇന്ത്യ തന്നെ ചോദിക്കുകയാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ദയവായി ലൈക്ക് ചെയ്യാൻ ഒരിക്കലും നിങ്ങൾ മടി കാണിക്കരുത്. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും നിങ്ങളുടെ ബന്ധുജനങ്ങൾക്കും നിങ്ങൾ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും തന്നെ ഷെയർ ചെയ്യണമേ എന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. കാരണം ഈ വിഷയത്തിൽ അവരുടെ അഭിപ്രായവും നമുക്ക് സ്വരൂപിക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ വീഡിയോയെ പറ്റിയുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റായി ഞങ്ങൾ എഴുതി അറിയിക്കണമേ എന്നും അറിയിക്കട്ടെ. നിങ്ങളുടെ ഓരോ കമന്റുകളും നിർദ്ദേശങ്ങളും ഞങ്ങൾ സസൂക്ഷ്മം വീക്ഷിക്കും, ചർച്ച ചെയ്യും. നിങ്ങളുടെ ഓരോ കമന്റുകൾക്കും വ്യക്തമായ മറുപടി ഇവിടെ തന്നെ ഞങ്ങൾ നൽകും എന്നും ഉറപ്പ് നൽകട്ടെ. അതുപോലെ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നെങ്കിൽ ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഈ വലിയ പോരാട്ടത്തിൽ നിങ്ങളും ഞങ്ങളോടൊപ്പം ഉണ്ടാകണമേ എന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഇനി മറ്റൊരു വിഷയമായി മറ്റൊരു വീഡിയോയിൽ വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.